Charitra Vivah Bridal Collection by Shobhika Wedding.
വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനവും യോഗവും ചേർന്നു.
അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്!
നിലമ്പൂർ കോൺഗ്രസ് പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങിയ പ്രകടനം ടൗൺ ചുറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. കെ പി സി സി അംഗം എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
പകരം ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ആളുകൾ അവരുടെ മനസ്സിന്റെ അംഗീകാരത്തെ നൽകി ആ അംഗീകാരത്തിന്റെ പിൻബലത്തിൽ മാത്രമേ അധികാരത്തെ ഏറ്റെടുക്കാൻ പാടുള്ളൂ എന്ന കർശനമായ നിഷ്കർഷയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് ഇന്ത്യയിൽ നടന്ന നടന്നുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കുറെ കാലങ്ങളിലായി ഉണ്ടായിട്ടുള്ള അധികാര കൈമാറ്റത്തിന്റെ ഫലമായി ഇന്ത്യയിലെ സംവിധാനങ്ങളെയും ഭരണഘടനാ സംവിധാനങ്ങളെയും ഒക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അധികാരം അഹങ്കാരത്തിന്റെ പേരിലും അധികാരം ഭിന്നതയുടെ പേരിലും അധികാരം ജനങ്ങളെ ക- ആ, തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ടും നേടിയെടുക്കേണ്ടതാണ് എന്ന് തീരുമാനിക്കപ്പെട്ട ചില അധികാരികളുടെ കയ്യിലാണ് നമ്മുടെ രാജ്യം ഇന്ന് നിലനിൽക്കുന്നത്.
ഡി സി സി അംഗം എ ഗോപിനാഥ്, അഡ്വക്കേറ്റ് ബാബു മോഹനക്കുറുപ്പ്, എം കെ ബാലകൃഷ്ണൻ, ക്യാമ്പിൽ രവി, സുരേഷ് കുമാർ കളരിക്കൽ, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, സുരേഷ് തോണിയിൽ, സുരേഷ് കരുളായി, പി ജി രാജഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur.